ബൈഡൻ്റെ മൂക്കിൻ തുമ്പിലായിരുന്നു ലോകം എന്നായിരുന്നു ബൈഡൻ വിചാരിച്ചിരുന്നത്, അമേരിക്ക വിചാരിച്ചിരുന്നത്, അമേരിക്കക്കാർ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പുടിൻ്റെ മൂക്കിൻ തുമ്പിലായിരിക്കുന്നു ലോകം. ഇസ്രായേൽ ഹമാസ് യുദ്ധം വല്ലാത്തൊരു പ്രത്യാഘാതമാണ് അമേരിക്കയ്ക്ക് സമ്മാനിച്ചത്. ആ പ്രത്യാഘാതം വളരെ വലുതാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. ഹമാസിനെ കീഴടക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. അമേരിക്കയുടെ ഡെൽറ്റ ഫോഴ്സ് എന്ന ചാവേർ സൈന്യം ഇസ്രായേലിനോടൊപ്പം ഇറങ്ങിയിട്ടും ഹമാസിൻ്റെ രോമത്തിൽ തൊടാൻ പോലും ഇസ്രായേലിന് കഴിഞ്ഞില്ല. ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധ വെറിയനായി ഹമാസ് ഹമാസിൻ്റെ പേരിൽ ഗസയിലെ ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടും ഹമാസിനെ കീഴടക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. ഏറ്റവും ഒടുവിലായി കിട്ടിയ വാർത്തയനുസരിച്ച് ഹമാസും ഹമാസിൻ്റെ ചിരവൈരികളായ ഫത്താ പാർട്ടിയെയും ഒരുമിപ്പിച്ചിരിക്കുന്നു റഷ്യ. മാത്രമല്ല, ഹമാസിനോടൊപ്പം റഷ്യയുടെ വാഗ്നർ സേനയും ചേരുന്നു. ഇനി എന്ത് ചെയ്യും ഇസ്രായേൽ എന്ന ചോദ്യം ബാക്കി. റഷ്യയ്ക്ക് തീർക്കാൻ കണക്കുകളേറെയുണ്ട് അമേരിക്കയ്ക്കുമേൽ. ഉക്രൈനെ റഷ്യ ആക്രമിച്ചപ്പോൾ റഷ്യയ്ക്കുമേൽ ഉപരോധം ഏർപ്പെടുത്താനുള്ള ധൈര്യം അമേരിക്കയ്ക്ക് ഉണ്ടായി. നാറ്റോ രാഷ്ട്രങ്ങൾ അതിനൊപ്പം നിന്നു. പക്ഷേ ഇപ്പോൾ റഷ്യ തിരിച്ചടിക്കുന്നു. ഉക്രൈൻ്റെ ഏകദേശം ഭാഗങ്ങളെല്ലാം റഷ്യ കീഴടക്കി കഴിഞ്ഞു. സെലൻസ്കി സൗദി അറേബ്യയിൽ നയതന്ത്ര ചർച്ച ചർച്ചയ്ക്കായി പോയിരിക്കുന്നു. സെലൻസ്കിയെ തൂക്കിയെടുത്ത് അഭയാർത്ഥിയാക്കി മാറ്റാൻ പുടിൻ തീരുമാനിച്ചിരിക്കുന്നു. സെലൻസ്കി എന്ന ഹീറോ വെറും സീറോയായി മാറിയിരിക്കുന്നു. ഇപ്പോൾ വാഗ്നർ സേന ലോകത്തിൻ്റെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു. വാഗ്നർ സേന ഹമാസിനോടൊപ്പം ചേരുകയാണ് ഇസ്രായേലിനെതിരെ എതിരായുള്ള യുദ്ധത്തിൽ. ഇസ്രായേലിനെ തകർക്കാൻ ഹമാസിനോടൊപ്പം വാഗ്നർ സേനയും ഉണ്ടാകും. തകർക്കാൻ എന്ന് പറയുന്നത് വെറും വാക്കല്ല. തകർക്കാൻ എന്ന് പറയുന്നത് ചാരുവാക്കല്ല. കാരണം വംശഹത്യയല്ലേ ഇവന്മാർ നടത്തിയത്. മുസ്ലിം ജനവിഭാഗത്തെ കൊന്നൊടുക്കിയില്ലേ ഇവർ? അവരുടെ ആരാധനാലയങ്ങളെ തകർത്തില്ലേ ഇവർ? അവരുടെ അഭയാർത്ഥി ക്യാമ്പുകളെ തകർത്തില്ലേ ഇവർ? അവരുടെ ആശുപത്രികളെ തകർത്തില്ലേ ഇവർ? അവരുടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ കയ്യും കാലും തകർത്തെറിഞ്ഞില്ലേ ഇവർ? അതിന് ബദലായി അതിന് ബദലായി വിധി അവർക്ക് തിരിച്ചടി സമ്മാനിച്ചിരിക്കുന്നു. ഉക്രൈൻ കീഴടക്കിയ റഷ്യ പലസ്തീനിൽ ഇടപെടുന്നു. ഇടപെടുകയാണ് റഷ്യ. അവരുടെ വാഗ്നർ സേന, പുടിൻ്റെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേന, അവർ ഇനി ഹമാസിനോടൊപ്പം ചേർന്ന് പോരാടും. വല്ലാത്തൊരു ഗതിയാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനും സംഭവിച്ചത്. ഇസ്രായേൽ വിചാരിച്ചു അമേരിക്കയുടെ പിൻബലത്തിൽ ലോകത്തെ അങ്ങ് നിയന്ത്രിക്കാമെന്ന്. അമേരിക്കയുടെ പിൻബലത്തിൽ ലോകത്തെ നിയന്ത്രിച്ചുകൊണ്ട് കളിക്കാമെന്ന്, ലോകത്തെ നിയന്ത്രിച്ചുകൊണ്ട് വംശഹത്യകൾ തുടരാമെന്ന്, മുസ്ലിങ്ങളെ കൊന്നൊടുക്കാമെന്ന്. പോയില്ലേ എല്ലാം. വാഗ്നർ സേനയ്ക്ക് മുമ്പിൽ ഇസ്രായേൽ വെറും സീറോ.